ഇസ്മായിൽ ഹനിയ്യയുടെ കൊലപാതകം ലജ്ജാകരമെന്ന് റഷ്യയും തുർക്കിയും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. ഒരു രാജ്യത്തിലെ ഭരണാധികാരിയെ അതിക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെടുന്ന പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇസ്മായിൽ ഹനിയക്കെതിരെ തെഹ്റാനിൽ വെച്ച് നടന്നത് എന്നാണ് അവരുടെ സംയുക്തമായിരിക്കുന്ന പ്രസ്താവനയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുകൊണ്ട് ഒരു സമാധാനം ഉണ്ടാവുക എന്നുള്ളതോ അതല്ലെങ്കിൽ ശാശ്വതമായിരിക്കുന്ന ഒരു ഇസ്രായേലിന്റെ വിജയം ഉണ്ടാവുകയോ ചെയ്യുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്നും ഇതിനെ തുടർന്നുള്ള മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിന്റെ സ്ഥിതിഗതികൾ ഏതൊക്കെ രീതിയിലാണ് അവസാനിക്കുക എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെയാണ് അതിന്റെ പരാമർശങ്ങൾ പോകുന്നത്. സിവിലിയന്മാരെ കൂട്ടക്കൊല ചെയ്യുന്നതും ഭരണാധികാരികളെ കൂട്ടക്കൊല ചെയ്യുന്നതും അത് മറ്റൊരു രാജ്യത്തേക്ക് പ്രവേശിച്ച സമയത്തുള്ള ക്രൂരമായിരിക്കുന്ന ഇടപെടലും കൊലപാതകങ്ങളും ന്യായീകരിക്കാൻ സാധിക്കാത്തത് ആണ് എന്ന തരത്തിലാണ് അതിന്റെ പ്രതികരണങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കിയുടേതും റഷ്യയുടേതും വന്നിരിക്കുന്നത്. അതോടനുബന്ധിച്ച് ഇറാൻ പറഞ്ഞ കാര്യം കുറച്ചും കൂടി ശക്തമാണ്, കണിശമായ രീതിയിലാണ് പറഞ്ഞത്. ഹനിയ്യയുടെ രക്തം പായാവുകയില്ല എന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. തങ്ങളുടെ ഭൂമിയിലാണ് ഹനിയയുടെ രക്തം ഉറ്റുവീണത്, അതുകൊണ്ട് തന്നെ അത് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി തങ്ങളെ സാധൂകരിക്കുന്ന തരത്തിലാണ് എന്ന രൂപത്തിലാണ് അതിന്റെ പരാമർശ കാര്യങ്ങളൊക്കെ പോകുന്നത്. യുദ്ധം ഞങ്ങൾ ഇസ്രായേലുമായിട്ട് ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും. അപ്പൊ ഇതോടനുബന്ധിച്ച് തന്നെ മറ്റൊരു പ്രസ്താവന ഇസ്മായിൽ ഹനിയയുടെ മകന്റേതായിട്ട് വന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഫലസ്തീന്റെ സ്വാതന്ത്ര്യം വരെ പോരാടാൻ വേണ്ടിയിട്ടുള്ള ഊർജമാണ് തന്റെ പിതാവിന്റെ മരണത്തോടുകൂടി ഈ ഫലസ്തീന് കൈവന്നിരിക്കുന്നത് എന്ന രീതിയിലാണ് അബ്ദുസലാം ഹനിയ, അദ്ദേഹത്തിന്റെ മകനാണ്, ഇസ്മായിൽ ഹനിയയുടെ മകനാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. ഹനിയയുടെ 3 മക്കൾ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഗസയിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. 3 മക്കളും 4 പേരക്കുട്ടികളും അടക്കം 7 പേരാണ് അന്ന് ഒരു പെരുന്നാൾ ദിവസം, ചെറിയ പെരുന്നാളിന്റെ ദിവസമാണ്, ഏപ്രിൽ 10-ന് പെരുന്നാൾ ദിവസത്തിന്റെ പുലർച്ചെയാണ് അവർ മരണപ്പെടുന്നത്. അതോടനുബന്ധിച്ച് ഇസ്മായിൽ ഹനിയയുടെ പ്രസ്താവനയാണ് ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: എന്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ ഫലസ്തീനികളുടെ രക്തത്തെക്കാൾ പ്രിയപ്പെട്ടതല്ല എന്നതാണ്. അവരെ പോലെ ഒരാൾ എന്ന നിലക്ക് ഫലസ്തീനികളെ പോലെ തന്നെ അല്ലാതെ എന്റെ മക്കൾക്ക് പ്രത്യേകമായിരിക്കുന്ന ഒരു പരിഗണന ഇല്ല, അവിടെ രക്തം ഫലസ്തീനികളുടെ രക്തത്തെക്കാൾ പ്രിയപ്പെട്ടതുമല്ല എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഈ യുദ്ധത്തിന്റെ തുടർച്ച ഉണ്ടാവും, വിജയം വരെ ഉണ്ടാവും എന്ന തരത്തിൽ തന്നെയാണ്. ഫലസ്തീന്റെ സ്വാതന്ത്ര്യം എല്ലാ കാലത്തും ആഗ്രഹിച്ച ഒരു നേതാവാണ് ഇസ്മായിൽ ഹനിയ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാര്യമെന്ന് പറയുന്നത് പരമാവധി ഹമാസിന്റെ നേതാക്കളെല്ലാം ഗസയുടെ അഭയാർത്ഥി ക്യാമ്പിലാണ് ജനിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇസ്മായിൽ ഹനിയയും അങ്ങനെ തന്നെയാണ്, അഭയാർത്ഥി ക്യാമ്പിലാണ് ജനിച്ചത്. അതുകൊണ്ട് ഈ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ കൃത്യമായിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അവരുടെ തലമുറ അങ്ങനെ തന്നെയാണ്. പറയുന്ന കാര്യം, ഈ യുദ്ധവുമായിട്ട് ഒക്ടോബർ 7-ാം തീയതി നടന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 60-ലധികം ഇസ്മായിൽ ഹനിയയുടെ ബന്ധുക്കൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ്. ആദ്യം 48 പറഞ്ഞത്. പിന്നീടും ബന്ധുക്കളും കൂട്ടുകുടുംബങ്ങളും അടക്കം വലിയ രീതിയിലുള്ള മരണസംഖ്യ തന്നെയാണ് ഇസ്മായിൽ ഹനിയയുടേത് ഗസയിൽ വെച്ചിട്ട് പൊലിഞ്ഞു പോയത്. അവസാനിക്കാത്ത രീതിയിലുള്ള ഒരു യുദ്ധത്തിന്റെ മുനമ്പിലാണ് ഉള്ളത് എന്നത് മാത്രമല്ല, ചരിത്രത്തിൽ ഇന്ന് വരെ ഇസ്രായേൽ കാണാത്തത്ര ശക്തമായിരിക്കുന്ന പ്രതിരോധം തീർക്കാൻ വേണ്ടി ഹമാസിന് സാധിച്ചു എന്നുള്ളതാണ് ഈ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകം മുഴുവൻ അതിശയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും ശക്തരായിരിക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിനെ ഹമാസ് എന്ന് പറയുന്ന ഒരു സൈനിക ട്രൂപ്പ് കഴിഞ്ഞ 10 മാസമായി പ്രതിരോധത്തിലാഴ്ത്തിയിരിക്കുന്നു. എവിടെയും വിജയിക്കാൻ സാധിക്കാത്ത രീതിയിൽ തന്നെയുള്ള മുന്നേറ്റമാണ് ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിഷയം എന്ന് പറയുന്നത് ഗസ എന്ന് പറയുന്ന ഏകദേശം 40 കിലോമീറ്ററോളം ചുറ്റളവുള്ള ആ പ്രദേശത്തിന്റെ എല്ലാ ഭാഗവും ഇസ്രായേലിന്റെ അധിനിവേശത്തിലാണ്. ഒരു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടൽ വരുന്നു, 3 ഭാഗം ഇസ്രായേലാണ് അതിര് പങ്കിടുന്നത്. ചെറിയ റഫയുടെ ചെറിയൊരു ഭാഗമായിരുന്നു ഈജിപ്തിന്റെ അധീനതയിലുള്ളത്. ആ അധീനതയിലുള്ള ഭാഗം കൂടി യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പിടിച്ചെടുത്തു. അപ്പൊ ആ ഭാഗം അവരുടേതാണ്. എന്നിട്ടും ഈ ശക്തമായിരിക്കുന്ന സൈനികരെ നേരിടാനുള്ള ആയുധ സംവിധാനങ്ങൾ ഏതോ തരത്തിൽ ഗസയിലേക്ക് എത്തുന്നു. അതിന്റെ വഴികളും മാർഗങ്ങളും ഇപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പോരായ്മയായിട്ട് നിലനിൽക്കുന്നത്. സർവ മേഖലയിലും സർവ സംവിധാനങ്ങളും വലിയ മുന്നേറ്റങ്ങളുമുള്ള കാലോചിതപരമായ രീതിയിൽ മാറ്റം വരുത്തുന്ന ആയുധങ്ങളും അത്യാധുനികപരമായിരിക്കുന്ന സംവിധാനങ്ങളുള്ള രാജ്യമെന്ന നിലക്കും, അതോടൊപ്പം തന്നെ ലോകയുദ്ധത്തിൽ പങ്കെടുത്ത അല്ലെ ലോകയുദ്ധത്തിൽ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ച അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ സൈനികപരമായിരിക്കുന്ന ശക്തിയും ബുദ്ധിപരമായിരിക്കുന്ന വൈഭവവും ഉപയോഗിച്ചിട്ടും അവരെ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ അത്ഭുതങ്ങളും ലോകം ചർച്ച ചെയ്യുന്നു. മാത്രമല്ല, ഹമാസിന് ഇതിലുള്ള ഏറ്റവും വലിയ മുന്നേറ്റം എന്ന് പറയുന്നത് കഴിഞ്ഞ 1948 ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം എന്താണോ ഇസ്രായേൽ പറയുന്നത് അത് മാത്രമാണ് ലോകം കേട്ടത്, ലോകം ശരിവെച്ചത്. അതിനപ്പുറമായ രീതിയിൽ തങ്ങൾക്കും പറയാനുണ്ട്, തങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് ലോകത്തെ ബോധിപ്പിക്കാൻ വേണ്ടി ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് സാധിച്ചു എന്നൊരു പ്രത്യേകതയുണ്ട്. എന്താണ് ഹമാസ് പറയുന്നത് എന്ന് ലോകം ശ്രദ്ധയോടുകൂടി കേട്ടു നിൽക്കുന്ന ഒരു സാഹചര്യം ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം നമ്മൾ കേട്ടതാണ്, നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഹമാസിന്റെ ഒരു നേതാവിനെ ചൈന എന്ന് പറയുന്ന ലോകത്തിലെ വൻശക്തിയുള്ള രാജ്യങ്ങളൊന്നായിരിക്കുന്ന ആ രാജ്യത്തിലെ സർക്കാർ തന്നെ ബീജിംഗിലേക്ക് ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമാണ്. അവർ മാത്രമല്ല, വ്യത്യസ്തമായിരിക്കുന്ന ലോക രാജ്യങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നു. അവിടെ ഇപ്പോൾ ഒരു സർക്കാർ എന്ന് പറയുന്ന ഒരു സംവിധാനം യഥാർത്ഥത്തിൽ ഇവിടെ പാലസ്തീനിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ മഹമ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു ഗവൺമെന്റ് ഉണ്ട്, പാവ ഗവൺമെന്റ് ആണെങ്കിൽ പോലും.
അപ്പൊ ഫലസ്തീന്റെ അതോറിറ്റിയുമായിട്ടുള്ള ഒരു ചർച്ചക്കും ലോകം താല്പര്യം കാണിക്കാറില്ല. നേരെ മറിച്ച് യാസർ അറഫാത്തിന്റെ കാലത്താണെങ്കിൽ ഹമാസ് എന്ന് പറയുന്ന പ്രദേശത്തെയോ അവിടെയുള്ള സൈനിക സംവിധാനത്തെയോ അല്ലെങ്കിൽ ഈ ട്രൂപ്പിനെയോ ഒന്നും ലോകത്ത് അംഗീകരിച്ചിട്ടില്ല. പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിനും യാസർ അറഫാത്താണ് ലോകത്താകമാനം ഓടി നടന്നത്. എല്ലാ ഭരണാധികാരികളും അയാളോടാണ് കാര്യങ്ങൾ ചോദിക്കാറുള്ളത്. അയാൾ പറയുന്ന കാര്യമായിരുന്നു പലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ വാക്കും നിലപാടുകളും. അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ പാലസ്തീന്റെ ഭാഗത്തോളം സൈനികപരമായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ ശക്തി കുറഞ്ഞു. ഇസ്രായേൽ ആയുധങ്ങൾ കൊടുക്കാതായി, മറ്റുള്ള രാജ്യങ്ങൾ കൊടുക്കാതായി. അങ്ങനെ ആയുധമില്ലാത്ത, ശക്തിയില്ലാത്ത ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയായി യഥാർത്ഥത്തിൽ പാലസ്തീൻ യാസർ അറഫാത്തിന് ശേഷം പാലസ്തീൻ മാറുകയാണ് ചെയ്തത്. അപ്പോൾ വെസ്റ്റ് ബാങ്കിലാണ് ഇപ്പോൾ അവർ റാമല്ലയായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്താണ് ഇപ്പോൾ അവിടെ ഭരണ സംവിധാനങ്ങൾ നടത്തുന്ന ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട് പറയുന്ന സമയത്ത് രാജ്യത്തെ പ്രസിഡന്റ് ഉണ്ട്, പ്രധാനമന്ത്രി സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഒരു ഘട്ടം വരെ ഈ മരണപ്പെട്ട ഈ ഇസ്മായിൽ ഹനിയ്യയായിരുന്നു പാലസ്തീന്റെ പ്രധാനമന്ത്രി. പിന്നീട് പ്രസിഡന്റ് അദ്ദേഹത്തെ ഒഴിവാക്കി. അങ്ങനെ കുറച്ച് വിഷയങ്ങളൊക്കെ രാഷ്ട്രീയപരമായി തന്നെ അവിടെ നിലനിന്നിരുന്നു. അപ്പൊ ഈ ഘട്ടത്തിലൊക്കെ ഹമാസും ഈ പറയപ്പെട്ട ഫത്ത എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തിക്കുന്ന സർക്കാരിന്റെ അതോറിറ്റി ആയിരിക്കുന്ന, സർക്കാരിന്റെ രാഷ്ട്രീയ പാർട്ടി ആയിരിക്കുന്ന ഫത്ത പാർട്ടിയുമായിട്ട് വലിയ അഭിപ്രായ ഭിന്നതകളുണ്ടായിരുന്നു. വ്യത്യസ്തമായ ഘട്ടങ്ങളിലൊക്കെ ഏറ്റുമുട്ടലുകളുണ്ടായിരുന്നു. ഇതൊക്കെ പലസ്തീനിലെ ഭാവിയിൽ വലിയ പ്രയാസം ഉണ്ടാക്കും. ഒരു ദേശീയ ഗവൺമെന്റും ദേശീയ സംവിധാനങ്ങളും രാജ്യത്ത് വേണമെന്നുള്ള നിലപാടും അഭിപ്രായങ്ങളും ഉയർന്നു വന്നത് യഥാർത്ഥത്തിൽ ചൈന എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭാഗത്തു നിന്നാണ്. അങ്ങനെയാണ് അവർക്ക് ചർച്ചയ്ക്ക് പോയത്. ആ ചർച്ചയിൽ പങ്കെടുത്തത് ഹമാസിന്റെ നേതാവാണ് ഇസ്മായിൽ ഹനിയാണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഹമാസ് എന്ന് പറയുന്ന വിഭാഗത്തെ ലോകം അംഗീകരിച്ചു. അത്ഭുതകരമായിരിക്കുന്ന ഒരു പ്രതിരോധ സംവിധാനം അവരുടെ കൈവശത്തിലുണ്ട് എന്ന് അവർ ലോകം മനസ്സിലാക്കുന്നു. മാത്രവുമല്ല, ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള അത്യാധുനികപരമായിരിക്കുന്ന സംവിധാനത്തെ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങൾ, അതല്ലെങ്കിൽ ശാസ്ത്രീയപരമായി അല്ലെ കാലോചിതപരമായി മാറ്റം വരുത്തിയ ആയുധ സംവിധാനങ്ങളുടെയൊക്കെ കലവറ അല്ലെങ്കിൽ നിലവറ ഇറാന്റെ കൈവശത്തിലുണ്ട്. അതാണ് ഇവർക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് എന്നുള്ളൊരു പ്രത്യേകതയും ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായതാണ്. അപ്പോൾ പാലസ്തീന് സ്വാതന്ത്ര്യം വേണം. അവരും എല്ലാവരെ പോലെ മനുഷ്യന്മാരാണ്. അവർക്കും അവകാശങ്ങളുണ്ട്, അവർക്കും സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അവരെല്ലാ കാലത്തും അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞുകൂടേണ്ടവരല്ല. അവർ സ്വതന്ത്രമായി ജീവിക്കാൻ അവകാശമുള്ളവരാണ് എന്ന് ലോകം ഉറക്കെ സംസാരിച്ചത് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷമാണ് പാലസ്തീന് വേണ്ടിയിട്ട്. അതിന്റെ ആരംഭം കുറിച്ചത് യഥാർത്ഥത്തിൽ ഹമാസിന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഇന്നുള്ള വിഷയം എന്ന് പറയുന്നത് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ആഭ്യന്തരമായിട്ട് തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ അഭിമുഖീകരിക്കേണ്ട സ്ഥിതിയിലേക്ക് വരും. അതിൽ ഏറ്റവും വലുതാണ് ഈ ഹമാസിന്റെ കൈവശത്തിലുള്ള ഇസ്രായേലിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന ആളുകളുടെ വിഷയങ്ങൾ, ബന്ദികൾ. ആ ബന്ദികളുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സങ്കീർണമാവാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. കാരണം ഇനിയൊരു സമാധാനപരമായിരിക്കുന്ന കരാർ സംവിധാനങ്ങളോ അങ്ങനത്തെ ഒരു സംവിധാനങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവായിട്ട് വിലയിരുത്തുന്നു.
ലോകരാജ്യങ്ങൾ മുഴുവൻ ശക്തമായ രീതിയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. കൊലപാതകം ഞങ്ങളാണ് ചെയ്തതെന്ന് ഇസ്രായേൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. മൊസാദ് ചെയ്യപ്പെടുന്ന ഒരു കൊലപാതകം അവരൊരു കാലത്തും സ്ഥിരീകരിക്കാറില്ല, അല്ലെങ്കിൽ അവർ അംഗീകരിക്കാറില്ല എന്നൊരു പ്രത്യേകത ഉണ്ട്. ഇറാനിൽ വെച്ചല്ല, മറ്റേതോ രാജ്യത്തിന്റെ അതിർത്തിയിൽ വെച്ചാണ് ഈ ഡ്രോൺ ആക്രമണം പായിച്ചുകൊണ്ട് കൊലപാതകം നടത്തിയത് എന്ന അഭിപ്രായങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്, സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും. ഏതായിരുന്നാലും ഇപ്പോൾ റഷ്യയും തുർക്കിയും ശക്തമായ രീതിയിൽ പറഞ്ഞ അഭിപ്രായം ലജ്ജാകരമായിരിക്കുന്ന കൊലപാതകമാണ്. തീർച്ചയായിട്ടും സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷം ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്രായേൽ ശ്രമിക്കുകയാണ് ചെയ്തത് എന്ന രൂപത്തിലാണ് ഇവരുടെയൊക്കെ പരാമർശങ്ങളും നിലപാടുകളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ യുദ്ധത്തിന്റെ കാഠിന്യങ്ങൾ കൂടാൻ മാത്രമേ ഇത് ഉപകരിക്കൂ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്.